പുതുതായി വാങ്ങി ഷോറൂമിൽ നിന്നിറക്കിയ വാഹനം നിയന്ത്രണം വിട്ട് റോഡിലേക്ക് പാഞ്ഞു. തത്സമയം കടന്നു വന്ന എം പി എൻ കെ പ്രേമചന്ദ്രന്റെ കാറുമായി കൂട്ടിയിടിച്ചു. ആലപ്പുഴ മാവേലിക്കര പുതിയകാവിൽ വെച്ചാണ് അപകടം നടന്നത്. കാലിനും നെറ്റിക്കും പരിക്കേറ്റ എൻ കെ പ്രേമചന്ദ്രനെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചങ്ങനാശ്ശേരിയിൽ മരുമകളുടെ വീട്ടിൽ പോയി കൊല്ലത്തേക്ക് മടങ്ങുകയായിരുന്നു എം പി. ഷോറൂമിൽ നിന്ന് കാർ ഇറക്കവേ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് പാഞ്ഞ കാറിലേക്ക് എം പിയുടെ വാഹനം ഇടിക്കുകയായിരുന്നു. മാവേലിക്കര പോലീസ് കേസെടുത്തു. Malayalam television, Alappuzha.